നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar ജൂനിയറെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് വർഷക്കാലം വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സമയമാണ്. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഫുട്ബോൾ ലോകത്തേക്ക് കടന്നു വന്ന താരമാണ് Neymar Junior. Lionel Messi, Cristiano Ronaldo എന്നിവർക്ക് ശേഷം ഫുട്ബോൾ ലോകത്തെ മൂന്നാമനായിക്കൊണ്ട് ഭൂരിഭാഗം പേരും പരിഗണിച്ചിരുന്ന ഒരു താരമാണ് Neymar Jr. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു ടാലന്റിനോട് നീതി പുലർത്താൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. തുടർച്ചയായ പരിക്കുകൾ ഇതിന് തടസ്സമാവുകയും ചെയ്തിരുന്നു. Neymar ജൂനിയർക്ക് Brazil ഇൽ നിന്നും അനുഭവിക്കേണ്ടി വരുന്ന ഒരു പ്രഷർ അത് വളരെയധികം ഉയർന്നതാണ്. അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈലിനും ആറ്റിറ്റ്യൂഡിനും ഒക്കെ ഒരുപാട് വിമർശനങ്ങൾ പലപ്പോഴും ലഭിക്കാറുണ്ട്. മാത്രമല്ല പല വിവാദങ്ങളിലും അദ്ദേഹം അകപ്പെടാറുമുണ്ട്. നെയ്മർക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രഷറിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ സഹതാരമായിരുന്ന Thiago Silva ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നെയ്മറോളം പ്രഷർ അനുഭവിക്കേണ്ടി വന്നിരുന്നുവെങ്കിൽ ലയണൽ Messi ഒക്കെ എല്ലാം ഉപേക്ഷിച്ചേനെ എന്നാണ് ഉദാഹരണമായി കൊണ്ട് Thiago Silva പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മെന്റലി വളരെയധികം കരുത്തനായ ഒരു വ്യക്തിയാണ് Neymar Jr. ലയണൽ Messi യുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. നെയ്മർക്ക് അനുഭവിക്കേണ്ടി വന്ന പ്രഷറുകളും ഡിമാൻഡുകളും Messi ക്ക് അനുഭവിക്കേണ്ടി വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ Messi ഇതെല്ലാം ഉപേക്ഷിച്ച് പോയേനെ. Neymar വളരെയധികം കരുത്തനാണ്, പക്ഷെ അദ്ദേഹത്തിനുള്ള ആ ഒരു ഡിമാൻഡ് അത് വളരെയധികം കൂടുതലുമാണ്. ചിലപ്പോൾ അത് തീർത്തും തളർത്തിക്കളയുന്ന ഒന്നാണ്. ഇതാണ് Thiago Silva ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Brazil ദേശീയ ടീമിലും അതുപോലെ തന്നെ പി എസ് ജിയിലും ഒരുമിച്ച് കളിച്ചിട്ടുള്ള സഹതാരങ്ങൾ കൂടിയാണ് നെയ്മറും Thiago Silva യും. അതേസമയം ലയണൽ Messi ക്ക് ഒരു കാലത്ത് അർജന്റീന ദേശീയ ടീമിൽ വലിയ പ്രഷറുകൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അർജന്റീനയിലെ ആരാധകർ പോലും Messi യെ വേട്ടയാടിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു ഇടക്കാലത്ത് Messi ക്ക് വിരമിക്കേണ്ടി വന്നത്. പക്ഷേ Messi യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അർജന്റീന ദേശീയ ടീമിനോടൊപ്പം അദ്ദേഹത്തിന്റെ ഒരു സുവർണ കാലഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.